Hello hi everyone, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വാഗമൺ പോണ വഴിയാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ഗേറ്റ് വേ കയറി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നല്ല ചെമ്മീൻ ചമ്മന്തിക്കും കൂടിയുള്ള നല്ലൊരു അടിപൊളി ഒരു ഊണായിരുന്നു. നല്ല ഫിഷ് ഫ്രൈയും ഒക്കെ മേടിച്ച് നമ്മൾ നമ്മൾ എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായി. ഇനി നമ്മൾ തുടർന്ന് യാത്ര ചെയ്യുകയാണ് കേട്ടോ.
ഒരു ട്രെയിൻ ലുക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ മൂലമറ്റം I H E P government U P സ്കൂളാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ റെഡ്, പിന്നെ ബാക്കി കോച്ച് ഇരിക്കുന്നിടത്ത് റെഡ്, ബാക്കി ബാക്കിലോട്ട് മൊത്തം ബ്ലൂ. അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, സെൻറ്ററിൽ തന്നെയാണ് ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു. എന്താണ് ഇതാണ് ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ. I H E P government U P school Moolamattom office room board Arakkulam ലഹരി വിമുക്തി വിദ്യാലയം. അപ്പോൾ നമ്മളിവിടെ നിന്ന് പോവുകയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വാഗമണ്ണാണ്. നമ്മളിപ്പോൾ ഉള്ളത് മൂലമറ്റത്താണ്. ഇതാണ്ടോ K S B hydel recreation club Moolamattom, അതാണ്.
അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടി എടുക്കുകയാണ് ഗൈസ്, എടുക്കുകയാണ്.
ഇവരെ മേലില് പോവോ? ഏ അമ്മേ,
അങ്ങനെ നമ്മൾ ഇന്ന് താറോക്സുമായി മല കയറിക്കൊണ്ടിരിക്കുകയാണ് വാഗമൺ.
ഇതുണ്ടോ, ഇതെന്നാണ് നമ്മൾ വാഗമണിലേക്ക് എത്താൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ടീ ഗാർഡനാണ്. അടിപൊളി ടീ ഗാർഡനും അടിപൊളി വ്യൂ പോയിന്റും. ഓക്കെ,
ദേ ദേ വണ്ടി പോയി.
ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, സെറ്റാണ് സെറ്റ്. നോക്കൂ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ്. ഓക്കേ, കണ്ട നല്ല അടിപൊളി വ്യൂ, ടീ ഗാർഡനും വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ.
കമ്പനി
ഓക്കേ,
നോലേ.
എന്തൊരു വ്യൂ പോയിന്റ് ആണെന്ന് നോക്കൂ ഗൈസ്, ഒരു രക്ഷയില്ല. എന്താണല്ലേ, എന്ത് സെറ്റപ്പാണ് നോക്കുക. കണ്ടോ, നമ്മുടെ വണ്ടിയുടെ മിററിൽ ബാക്കിലേക്ക് കിട്ടുന്ന വ്യൂ പോയിന്റ് ഉണ്ടോ? എന്നാ വ്യൂ പോയിന്റാന്ന് നോക്കി, ഒരു രക്ഷയില്ല.
അമ്മ ഡ്രസ് ഇപ്പാ.
ആ എന്താ ലോങ് വ്യൂ നോക്കുന്നു.
ഈ ഡ്രസ് ഇട്ട് കുറച്ചെടുക്കണം. ഈ ഗ്രീൻ കറക്റ്റ്, ഈ ഗ്രീൻ മാച്ച് ആണ്, മനസ്സിലായോ?
ഓ എന്താണ്, എന്ത് സെറ്റപ്പാണല്ലേ, ഒരു
അതാണ് ഞാൻ നിന്നോട് ഗ്രീൻ ഇടാൻ പറഞ്ഞത്, മനസ്സിലായോ?
അമ്മ എന്താ?
രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ് അല്ലേ.
അമ്മ എന്താ എനിക്ക് വിഷമം?
എന്നാ സെറ്റപ്പാന്ന് നോക്കിയേ.
ഇതേപോലെ ഇവിടെ ഒരു പോസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ട്, അതിലിരുന്ന് ഒരു വീഡിയോ എടുത്താലോ?
നോക്കൂ എവിടെ
അതായത് ഒരു ബെഞ്ച് പോലെ ഒരു പോസ്റ്റ് ഇരിക്കുന്നുണ്ടോ?
എന്നാ അവിടെ ഇരുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഒന്ന് ഒതുക്കട്ടെ ഗൈസ്. നമ്മളൊരു അടിപൊളി ഒരു വീഡിയോ എടുക്കാനായിട്ട് ഒതുക്കുകയാണ്.
ഞാൻ എന്റെ ബാഗ് എടുത്തോണ്ടായിരുന്നേ.
വേണ്ട.
കുറേ.
അമ്മ, ഇതെന്താ അമ്മ?
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൈൻവാലിലാണ്. പൈൻവാലിലേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങി പോണടത്ത് മൊത്തം കടകളാണ് കേട്ടോ. റോട്ടിൽ നിന്ന് ഫ്രണ്ടിലെ റോട്ടിൽ നിന്ന് തൊട്ട് ഫുൾ സൈഡിൽ മൊത്തം കടകളാണ്. കംപ്ലീറ്റ് ഗ്യാരണ്ടി ഐറ്റംസും കാര്യങ്ങളും അങ്ങനെ കഴിക്കാനുള്ള ഐറ്റങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഹൈ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പൈൻവാലിലാണ്. പൈൻവാലി നമ്മുടെ വാഗമണിലെ ലൈറ്റ് ഗാർഡനിങ് ആണ് കേട്ടോ കാണുന്നത്. ഇത് സത്യത്തിൽ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അഞ്ച് മണി ആയായിരുന്നു. അഞ്ച് മണി ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജുള്ളിടത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഇതവിടെ നൈറ്റിലുള്ള ലൈറ്റ് ഗാർഡനിങ്ങും അതുപോലെ തന്നെ മ്യൂസിക് ഇതാണ്. അവിടെ മ്യൂസിക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയും കാണാൻ പറ്റും, അതൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകില്ല, ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണേണ്ടത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. കാരണം ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകി, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നന്നായിട്ട് വൈകും.